എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധர்களுக்கு വണക്കം. നിങ്ങളിപ്പോ വിചാരിച്ചു കാണും ഞാനിതെല്ലാം പറഞ്ഞിട്ട് ഈ കമ്പനിക്കാരുടെ ഇതുപോലുള്ള ബോട്ടിലുകളിൽ വരുന്ന പാനീയം കുടിച്ചു എന്ന്. ഞാനത് മനഃപൂർവ്വം ആ കുപ്പി കാലി കുപ്പിയാണ്, അതിൽ പച്ചവെള്ളമാണ്, അതാണ് ഞാൻ കുടിച്ചത്. അതായത് ഇന്ന് നമ്മൾ കാണുന്ന ഈ ലോകത്തില് മനുഷ്യനെ അസുഖം ഉണ്ടാക്കാൻ പോന്ന ആഹാര പദാർത്ഥങ്ങൾ ഇഷ്ടം പോലെ ഒട്ടനവധി നമ്മുടെ കണ്ണു മുന്നിൽ കാണുന്നുണ്ട്. പക്ഷെ കഴിക്കുന്ന അല്ലെങ്കിൽ കുടിക്കുന്ന നമ്മൾ തന്നെയാണ് ഇതിൻ്റെ കാരണക്കാർ. അതുകൊണ്ടാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറയാൻ കാരണം, നമ്മുടെ അസുഖത്തിന് കാരണക്കാർ നമ്മൾ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ശരീരത്തിന് ആരോഗ്യപ്രദാനം ചെയ്യുന്ന, ആരോഗ്യം കിട്ടുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിച്ചാൽ മാത്രമേ നമ്മുടെ ആയുസ് നീട്ടിക്കിട്ടുകയുള്ളൂ എന്നുള്ള ഒരു പരമസത്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ പലപ്പോഴും പിന്നെ തിരുവനന്തപുരം തമ്പാനൂര് ബസ് സ്റ്റാൻഡിൽ നിന്നും ഞാൻ കാണുന്ന ഒരു കാഴ്ച, പാക്കറ്റിൽ നിറച്ച പല ആഹാര പദാർത്ഥങ്ങൾ, പല തരത്തിലുള്ള ആഹാര പദാർത്ഥങ്ങൾ പിന്നെ വളരെയധികം പ്രായം കുറഞ്ഞ കുട്ടികൾ, പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും മേടിച്ച് കഴിക്കുന്നതായിട്ട് ഞാൻ കാണാറുണ്ട്. പക്ഷേ ഇതിൽ ചില സംഗതികൾ ഇത് മനുഷ്യന് വളരെയധികം രോഗദുരിതങ്ങൾ കാലക്രമേണ അത് ഉണ്ടാക്കുകയും നമ്മുടെ ദഹന ശക്തിയെ തന്നെ ഇല്ലാതാക്കി നമ്മളുടെ അസുഖത്തെ വളരെയധികം ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് കൊണ്ടുപോകത്തക്ക രീതിയിലുള്ള ആഹാരങ്ങൾ കഴിവതും നമ്മളത് ശ്രദ്ധിച്ച് നോക്കി അതിൻ്റെ ഗുണവിശേഷങ്ങൾ അല്ലെങ്കിൽ ദോഷവശങ്ങൾ മനസ്സിലാക്കി നമ്മൾ തന്നെയാണ് അത് തിരഞ്ഞെടുത്ത് കഴിക്കേണ്ടത് എന്നുള്ള ഒരു സംഗതി ഞാൻ നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
അപ്പോ അതെല്ലാം പോകട്ടെ. അപ്പൊ ഇന്ന് പുതിയ ഒരു വീഡിയോ നമ്മുടെ പ്രേക്ഷകനായ നമ്മുടെ മോനിലാൽ ചോദിച്ച ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അദ്ദേഹം ചോദിച്ചത് ബാലൻസ് പോകുന്നു, പിന്നെ തലവേദന, ക്ഷീണം എന്നിവയ്ക്കാണ് വീഡിയോ ചോദിച്ചത്. ആദ്യം തലവേദന മാറാനുള്ള ഒരു വളരെ അപൂർവമായിട്ട് ആരും ഇതുവരെ പറയാത്ത ഒരു പിന്നെ ഒരു സംഗതിയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. അതേപോലെ ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതായത് നമുക്ക് പെട്ടെന്ന് തലവേദന വന്നാൽ മരുന്നും വേണ്ട, ഒന്നും വേണ്ട, മാജിക്ക് പോലെ നമ്മുടെ തലവേദന മാറ്റാം. അതിനുള്ള ഒരു ചെറിയ ഒരു പരിപാടിയാണ് ഞാൻ ഇന്ന് പറയുന്നത്. അതായത് നമ്മളെ ചിലപ്പോൾ ഉറക്കമുണരുമ്പോഴും അതുപോലെ തന്നെ യാത്ര ചെയ്യുമ്പോഴും ഒക്കെ നമുക്ക് തലവേദന വരാറുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ തലവേദന വരുന്നതെന്ന് പറഞ്ഞാൽ പിത്തത്തിന്റെ അംശം കൂടുമ്പോഴാണ് അത് ഉണ്ടാകുന്നത്. അപ്പൊ അതിന് നമ്മൾ ചെയ്യേണ്ട ഒരൊറ്റ പരിപാടിയേ ഉള്ളൂ. എപ്പോ തലവേദന വരുന്നോ അപ്പോഴേ വലത് മൂക്കിന്റെ ദ്വാരം അങ്ങ് അടച്ചു പിടിക്കുക. എൻ്റെ വലത് ഇതാണ്, ഇതങ്ങ് അടച്ചു പിടിക്കുക. എന്നിട്ട് ഇടതുവശത്തുകൂടി ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നമ്മൾ ശ്വാസം എടുത്തുകൊണ്ട് വിട്ടേക്കുക. അത് കഴിഞ്ഞ് ഒരഞ്ച് മിനിറ്റിനുള്ളിൽ നിങ്ങളുടെ തലവേദന മാറുന്നത് കാണാം. ഇതിന് പിന്നെ തമിഴില് പിന്നെ പറയുന്നത് സരക്കലൈ എന്ന് പറയും. അതായത് പിന്നെ ശ്വാസഗതിയിൽ ശ്വാസം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില വിദ്യകളാണ് അതൊക്കെ. അതിൻ്റെ ഒരു ബാലപാഠം മാത്രമേ ഉള്ളൂ ഇത്. അപ്പൊ എന്തായാലും അസുഖം മാറട്ടെ, അസുഖം മാറലാണ് നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോബ്ലം. അപ്പൊ അത് വലത് മൂക്ക് നാസി അടച്ചു പിടിക്കുക, ഇടതുവശത്ത് കൂടി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ശ്വാസം എടുക്കുക, പുറത്തേക്ക് വിടുക. എന്നിട്ട് നോക്കുക, ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ നിങ്ങളുടെ തലവേദന മാറിയിരിക്കും. ഇതൊരു മാജിക് പരിപാടിയാണ്. അടുത്തതായിട്ട് നമുക്ക് പെട്ടെന്ന് ക്ഷീണം വരും അല്ലെ? എല്ലാവർക്കും നമ്മൾ എവിടെയെങ്കിലും എന്തെങ്കിലും ചെറുതായിട്ട് ജോലിയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ക്ഷീണമൊക്കെ വരും. അപ്പോൾ അതിന് മറ്റൊരു ശ്വാസപരീക്ഷ ഉണ്ട്. ഇത് യോഗയിലും അതുപോലെ തന്നെ മറ്റ് പല സംഗതികളിലും ഇതൊന്നും പറഞ്ഞിട്ടില്ലാത്ത ഒരു അതിനിഗൂഢമാക്കി ഒളിച്ചു വച്ചിരിക്കുന്ന ഒളിച്ചു വയ്ക്കപ്പെട്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ ശരീരത്തിന് ക്ഷീണം, ആർക്കെങ്കിലും ക്ഷീണം വരികയാണെങ്കിൽ ഇടത് നാസിയുടെ ദ്വാരം അടച്ചു പിടിക്കുക, വലത് നാസിയിൽ കൂടി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾ ശ്വാസം അകത്തേക്ക് വലിക്കുക, പുറത്തേക്ക് വിടുക. ഇത് കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു പുതിയ ഒരു എനർജി വരുന്നത് കാണാം. ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. ഇതേപോലെ ഒരുപാട് കടല് പോലെ കിടക്കുകയാണ് നമ്മുടെ സിദ്ധന്മാരും മഹാന്മാരും എല്ലാം അവരുടെ താളിയോല ഗ്രന്ഥങ്ങളിൽ പറഞ്ഞു വച്ചിട്ട് പോയിരിക്കുന്ന അതിനിഗൂഢമായ ആരും ഇതുവരെ ആർക്കും കണ്ടുപിടിക്കപ്പെടാൻ പറ്റാത്ത തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മുടെ വീഡിയോയിൽ ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും എല്ലാവർക്കും പകർന്നു കൊടുക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ സംശയങ്ങൾ രേഖപ്പെടുത്തി നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഉടനെ ഞാൻ എത്തുന്നതായിരിക്കും. Thank you.